സന്തോഷമായോ?
സന്തോഷമായി.
അപ്പൂപ്പന് സന്തോഷമായിട്ടുണ്ട്. ഒരെണ്ണം കിട്ടിയാ മതി. ഓ, പൂഴിക്കടവ്.
കയറിപ്പോയി.
ആ.
ഇവിടെ വന്ന് പിടിച്ച് എന്നിട്ട് അകത്തടിക്കുക.
ആ. അയ്യോ അയ്യോ. ആ.
അടിക്കുക അവിടെ
എന്റെ അമ്മോ.
എഴുന്നേക്കത്തില്ല.
ആ, ഇല്ല, പറ്റുന്നില്ല.
ഇടിക്കുവോ?
അയ്യോ. ഹായ്, നമസ്കാരം. ഞാനേ ഈ ഷെഡിൽ നിന്ന് ഇറങ്ങിയ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും ഈ ഷെഡ്. ഞാനൊരു അപ്പൂപ്പനെയാണ് നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ദാ ഇവിടെ ഇരിപ്പുണ്ട് നമ്മുടെ തൊട്ടടുത്ത്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു അപ്പൂപ്പനാണ്. നിങ്ങളെല്ലാവരും കണ്ടു കാണും. ആ അപ്പൂപ്പ നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്.
പേരെന്തുവാ?
പേര് ജീവദാസൻ.
ജീവദാസൻ.
ആ.
പിന്നെ അപ്പൂപ്പന് എത്ര വയസ്സിലാണോ ഇത് കിട്ടിയെന്നൊക്കെ പറയുന്നത് കേട്ട്, പെൻഷനൊക്കെ?
പെൻഷൻ കിട്ടിയത് പിന്നെ 63-ാമത്തെ വർഷത്തിലാണ്.
63-ാമത്തെ വയസ്സിൽ.
വയസ്സല്ല, വയസ്സ് 103, 103ആയി.
ആ. 103ആയി.
പെൻഷൻ കിട്ടി തുടങ്ങിയത് ഈ 103-ാമത്തെ വയസ്സിലാണ്.
ആ ആ ആ. പിന്നെ ആഹാരങ്ങളൊക്കെ എന്താ?
ആഹാരം കഴിപ്പ് നിർത്തിയിട്ട് 63 വർഷമായി.
63 വർഷം.
ആ.
ആ ആ ആ. പിന്നെ കളരി ആശാൻ എന്നൊക്കെ പറഞ്ഞ കളരിയൊക്കെ അറിയോ?
കളരി.
മാറി നിൽക്കട്ടെ.
കളരി ഇത്രയും വർഷത്തിന് മുമ്പാണ് കളരി പഠിച്ചിട്ടുള്ളത്.
കളരി പഠിച്ചിട്ടുള്ളത്.
പഠിച്ചിട്ടുള്ളത്.
ആ ആ. ഇപ്പോഴും കളരി അറിയാം?
ആ, കളരി അക്കാലം മുതൽ കളരി സംബന്ധമായ ജീവിതമാണ് കൂടുതലും നടത്തിയിട്ടുള്ളത്.
കൂടുതലും നടത്തിയിട്ടുള്ളത്.
ആ.
ഇപ്പൊ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഇപ്പൊ വീട്ടിലാരുമില്ല, ഞാനല്ലാതെ. ഞാനും രണ്ട് കിളികളും അല്ലാതെ വേറെ ആരുമില്ല.
കിളികളും ഉണ്ടല്ലേ? നമ്മുടെ ബാക്കിൽ കാണുന്നതാണ് അപ്പൂപ്പൻ താമസിക്കുന്ന വീട് അല്ലേ? കിളികളൊക്കെ എന്ത് ഉറക്കമാണോ?
അല്ല, അവര് കൂട്ടിനകത്തിരിക്കുക, മുട്ടയിടാതിരിക്കുക, പുറത്തിറങ്ങത്തില്ല.
പുറത്തിറങ്ങത്തില്ല.
ആ, പുറത്ത് ആഹാരം എടുക്കാൻ വേണ്ടി മാത്രമേ ഇറങ്ങൂ.
ആ ആ ആ.
അല്ലാത്ത മുട്ടയ്ക്ക് ചൂട് കൊടുത്തോണ്ട് അങ്ങനെ ഇരിക്കും.
ഇപ്പൊ എന്തൊക്കെയാ കഴിക്കുന്നത് രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും ഒക്കെ?
രാവിലെ നേരത്തെ ആണെങ്കിൽ ഒരു 63 വർഷം വരെ ചെറുപയറിന്റെ തീറ്റയായിരുന്നു.
ആ. ആ. ചെറുപയറിന്റെ.
ആ, പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോഴതെനിക്ക് അത്ര പിടിക്കാതെ വന്നതുകൊണ്ട് ഗോതമ്പിന്റെ നുറുക്ക് പൊടിയുണ്ട്, അത് കൊണ്ടുവന്ന് അതിന്റെ കൂടെ മലക്കറിയുടെ ഒരു 4 ഐറ്റം കൂടെ എടുക്കും.
ആ ആ. ആ. ആ ആ.
തക്കാളി, വെണ്ടയ്ക്ക, പാവയ്ക്ക, ഇഞ്ചി, ഇത്രയും വക കൂടെ അതിന്റെ കൂടെ ചേർത്ത് വേവിച്ച് ഭംഗിയായിട്ട് വേവിച്ച് കഴിക്കാൻ നേരത്തെ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കും, ഇളക്കി കഴിക്കും.
ഇഞ്ചി.
ഇത്രയും ആഹാരമേ ഉള്ളൂ.
എക്സസൈസ് വല്ലതും ഉണ്ടോ? നടക്കാൻ വല്ലതും പോവോ?
അങ്ങനെ പ്രത്യേകിച്ച് നടത്തിയൊന്നുമില്ല. ഞാൻ എന്റെ ആവശ്യമായിട്ട് എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ നടക്കുന്ന ആ നടത്തേ ഉള്ളൂ.
ഈ ആരോഗ്യത്തിന്റെ രഹസ്യം എന്തുവാ?
രഹസ്യം എന്തുവാ?
ചെറുപ്പക്കാർക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ.
അതൊന്നും പറയത്തില്ല.
അതൊന്നും പറയത്തില്ല.
പറഞ്ഞാൽ കൂടിയ ഐറ്റങ്ങളായിപ്പോവും.
കൂടിയ ഐറ്റം.
കൂടിയ ഐറ്റങ്ങളായിപ്പോവും. അത് നമ്മൾ തങ്ങൾ ചേരാതെ വന്നു പോയാലെന്ത് ചെയ്യും? കൂടിയ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു സന്യാസിയും കൂടെയാണ്.
സന്യാസിയും കൂടെ.
എൻ്റെ സന്യാസം ഉള്ള ഗോളം അത് ഇവിടെ മനുഷ്യ ജീവിതം എന്നെ ഇവിടെ വെച്ച് അവസാനിക്കുന്നു, ഞാൻ അങ്ങ് പോകും.
അങ്ങ് പോകും.
സന്യാസ ഗോളത്തിൽ മറ്റ് ദേവന്മാർക്ക് പോലും അങ്ങോട്ട് കടന്നു വരാൻ പറ്റത്തില്ല. അങ്ങനെയാണ് എൻ്റെ കൂടിയ ഐറ്റംസ് കിടക്കുന്നത്. അതുകൊണ്ട് സന്യാസ ജീവിതമായതുകൊണ്ട് ഇനി ഏറ്റവും ഒരു 3-4 ദിവസം പട്ടിണി കിടന്നാലും പ്രശ്നമില്ല.
അപ്പൂപ്പന് നല്ല വീട് വേണമെന്നൊന്നും ആഗ്രഹമൊന്നുമില്ലേ?
വീടിനൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ആ വീട് വെക്കുന്നത് എവിടെയാണെന്നാണ് ആദ്യം തീരുമാനിക്കേണ്ടത്.
വീട് ഇതാ അപ്പൂപ്പന്റെ വസ്തുവല്ലേ?
അല്ലല്ല.
ഫ്രണ്ട്സ്, നമ്മുടെ അപ്പൂപ്പൻ എന്താ ഇരിക്കുന്നത് എങ്ങനെ നിങ്ങൾ വിചാരിക്കും വലിയ ആരോഗ്യ പവറൊന്നും ഇല്ലെന്ന്. പക്ഷേ പണ്ടത്തെ കളരി ആശാന ഇപ്പോഴും ആ ഒരു എനർജി ഉണ്ട്. അപ്പൊ നമുക്കൊന്ന് നോക്കാം അപ്പൂപ്പൻ്റെ അടുത്ത്. അപ്പൂപ്പ കളരി കാണിക്കൂ.
കളരി കാണിക്കണമെങ്കിൽ നിർബന്ധമാണെങ്കിൽ ഞാൻ കാണിക്കാം.
ഒന്ന് കാണിച്ചാ
കുറച്ച് ഐറ്റങ്ങളൊക്കെ എടുക്കാൻ പറ്റൂ. വലിയ ഐറ്റങ്ങൾ എടുക്കാൻ ഇപ്പോൾ ശരീരം കൊണ്ട് വയ്യാഴികയുണ്ട്.
എന്നാലും നമ്മൾ വിട്ടുകൊടുക്കത്തില്ല.
പിന്നെ എന്നാലും നമ്മൾ പഠിച്ചു വെച്ച അതുകൊണ്ട് ജീവിച്ചു വരുന്ന ഒരൈറ്റമല്ലേ.
ആ
അപ്പോൾ അതിൻ്റേതായ രീതിയിൽ പിന്നെ ആരോഗ്യ പ്രവർത്തനം ഇല്ലെങ്കിലും വയ്യെങ്കിലും ആംഗ്യങ്ങളെങ്കിലും ഞാൻ ഒന്ന് കാണിക്കാം.
ആ ഒന്ന് കാണിച്ചേ നോക്കട്ടെ. 103 വയസ്സായല്ലേ? 104. നോക്കട്ടെ ഒന്ന്, നമുക്കൊന്ന് നോക്കാം.
അത് ശരി, അത് ശരി.
അപ്പൊ പിന്നെ എന്നെ വല്ല ഇടിച്ച് വീഴ്ത്തുവോ? പണ്ടത്തെ ആശാന മുമ്പിൽ നമ്മൾ ഇങ്ങനെ നമിച്ച് നിൽക്കണം.
ഒരു മൂന്നാല് ഐറ്റമേ എടുക്കൂ.
ആ അത് മതി, ഒരെണ്ണമെങ്കിലും മതി.
ആ ആ ആ ഓ, അത് ശരി.
നോക്കട്ടെ, നമ്മളത് കാണണ്ടേ.
ഉം, ഉം. എന്നാ വന്നു പോട്ടു.
ആ പൂഴിക്കടകം.
ഞാൻ പറയുന്നത് പോലെ അങ്ങ് ചെയ്താൽ മതി.
ആ
അപ്പം ഞാൻ പണി ചെയ്ത് കാണിക്കും.
ആ
അപ്പം നമ്മൾ ഒരാളിനെ അടിക്കണമെങ്കിൽ അടുത്ത് തന്നെയല്ലേ അടിക്കാനൊക്കെ.
ആ അത്രേ ഉള്ളൂ.
അങ്ങനെ ഈ വലത് കാല് അടിയുമായിട്ട് വരണം.
ആ വലത് കൈ. ആ
വലത് കാലും ഒരുമിച്ച് വരണം.
ആ ആ
ഇങ്ങനെ കയറിയല്ലേ അടിക്കുന്നേ. ആ ഐറ്റം വരണം.
ആ
അപ്പം ഞാനത് തടഞ്ഞു കാണിക്കാം. അടി കൊള്ളാതെ മാറി ഇങ്ങനെ നിൽക്കുക.
ആ
അപ്പം ആ കാലും കൂടെ കയറി വരണം. കാലങ്ങ് വെച്ചിട്ട് അടി വന്ന നല്ലതല്ലേ.
ആ
അപ്പം ആദ്യം ഇതേപോലെ.
ആ ഇവ
അപ്പം വലത് കാല് കയറി ഒരടി, വലത്തെ കൈ കൊണ്ട് അടിയും കൂടെ വരട്ടെ.
അടിയും പറഞ്ഞല്ലേ.
അത് അടിച്ച് കളയുക.
ആ കമത്തി കളയോ?
ആ, അപ്പൊ ഞാൻ തിരിഞ്ഞു നിൽക്കത്തേ ഉള്ളൂ. വീണ്ടും വലത് കൈക്ക് അടിക്കുക.
ആ, അടിക്കുവോ?
ആ അടി തിരിച്ച് പിടിക്കുക.
അടിച്ച് എന്നിട്ട് ഇങ്ങനെ.
ആ, പിടിച്ച് ഒരു ഇടി കൊടുത്ത് മാറ്റി കളയുക.
ഓ. ആ.
ആ, എന്നിട്ട് വീണ്ടും അടി, വീണ്ടും അടിക്കുന്ന അടി പിടിക്കുക.
ആ. ആ, പിടിക്കുക.
ഇവിടെ വെച്ച് കത്തിരി പൂട്ടിട്ട് പിടിക്കുക.
ആ. പിടിക്കുക, കത്രിക പോട്ട്.
ആ.
ആ, എന്നിട്ട് ഇങ്ങനെ പിടിച്ച്.
പിടിച്ച് തിരിച്ച് ഇങ്ങനെ നിർത്തിക്കൊണ്ട് ഒരിടി കൊടുക്കുക.
അയ്യോ. ആ. ആ. ഇപ്പോഴും അറിയാം കേട്ടോ.
ആ, ആ, പിന്നെ ആ, വീണ്ടും അടി.
അപ്പൊ സൂപ്പറാ. വീണ്ടും അടിക്കുക.
ആ, ആ അടി
പിടിക്കുക.
ഇങ്ങനെ പിടിക്കുക.
ആ.
പിടിച്ച് തിരിച്ച് അവിടെ ഇരുത്തുക.
ആ.
കിടത്തണമെങ്കിൽ തിരിച്ചങ്ങ് കിടത്തുക.
കിടത്ത്.
കിടത്തണമെങ്കിലേ ഉള്ളൂ.
ആ. അയ്യോ, അപ്പൂപ്പൻ ആള് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല കേട്ടോ. പണ്ടത്തെ കളരി ഇപ്പോഴും അറിയാം.
ആ, പിന്നെ വീണ്ടും അടി, അടുത്ത അടി പിടിച്ച്.
ആ.
പതുക്കെ എന്നാണ് ഞാൻ പതുക്കെ ചെയ്യൂ.
ആ, കുഴപ്പമില്ല.
നോവിക്കത്തില്ല.
ആ.
ഇങ്ങനെ പിടിച്ച് പൂട്ടുക. പൂട്ടി അവിടെ വീണ്ടും പിടിച്ച് തിരിച്ചാ തിരിയും.
ആ. അയ്യോ. ആ.
പിന്നെ അത് നമ്മൾ ചെയ്യുന്നില്ല.
ആ.
ഒന്നത്. പിന്നെ വീണ്ടും അടി, അടി രണ്ട് കൈ കൊണ്ട് ഒത്ത് പിടിക്കുക.
ആ.
പിടിച്ച് കയറി പോവുക.
ഓ, പൂഴിക്കടകം.
കയറി പോയി.
ആ.
ഇവിടെ വന്ന് പിടിച്ച് കുലുക്കുക.
ആ. അയ്യോ അയ്യോ.
എന്നിട്ട് അകത്തടിക്കുക.
ആ.
അടിച്ച് അവിടെ വെച്ചിട്ട്
എന്റെ അമ്മോ.
എഴുന്നേക്കത്തില്ല.
ആ, ഇല്ല, പറ്റുന്നില്ല.
ഇടിക്കുവോ?
അയ്യോ.
എന്താ വേണേലും ചെയ്യുക.
ആ. ഇനി അടുത്ത അടുത്ത എന്തോ?
ആ. പിന്നെ അടുത്ത ഒരടി പിടിച്ച് തിരിച്ച് എടുത്തിട്ട് പിടിച്ച് പിടിച്ച് മലത്തി അവിടെ കിടക്കുക.
ആ. ആ. അയ്യോ.
മലത്തി വീണ് കഴിഞ്ഞാൽ പണ്ടത്തിനൊരു ചവിട്ട് കൊടുക്കും.
ആ. അയ്യോ. ഇവിടെ കൂടെ ഒരെണ്ണം കിട്ടിയാൽ നല്ലതായിരുന്നു. നല്ല ഒരെണ്ണം വലിഞ്ഞ് കിട്ടാം. ആ, അതെ അതെ. പറന്നൊന്നും പോകത്തില്ല.
വൃത്തിയായി കൊടുക്കുവാണ്.
അത് നല്ല മഴയൊക്കെ വരുമ്പോൾ അങ്ങ് ചോരുമായിരുന്നു. വെള്ളം കെട്ടി കിടന്നൊക്കെ. ഇപ്പം എന്തായാലും താൽക്കാലിക ആശ്വാസമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ ഷീറ്റൊക്കെ കൊണ്ടിട്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മലപ്പുറത്തുള്ള നമ്മളൊരു സഹോദരൻ ചെയ്ത കുറച്ച് സാധനങ്ങളാണ് നമ്മളിവിടെ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അപ്പൂപ്പന് സന്തോഷമായോ?
സന്തോഷമായി.
അപ്പൂപ്പന് സന്തോഷമായിട്ടുണ്ട്. അപ്പൊ ഇനിയും നമ്മൾ ഇതേപോലെ സഹായങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്നുള്ള മാധ്യമപ്രവർത്തകരെല്ലാം കൂടെ ചേർന്നാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.